Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള അവൽ ലഡുവാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഡുവാണിത്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ രണ്ടര കപ്പ് അവലിട്ട് കൊടുക്കുന്നുണ്ട്. മട്ട റൈസിൻ്റെ അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് അവൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൊണ്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മുടെ കൈ കൊണ്ട് പൊടിഞ്ഞ് കിട്ടുന്ന വിധത്തിൽ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനിവിടെ വേറൊരു പാൻ അടുപ്പത്ത് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് മധുരത്തിനാവശ്യമായ കരിപ്പെട്ടി ചേർത്ത് കൊടുക്കാം. ശർക്കര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ കരിപ്പെട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് കരിപ്പെട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് പാനിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്ക് കരിപ്പെട്ടിയുടെ പാനി അരിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ച അവലൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് ഞാനിവിടെ പൊടിച്ചെടുക്കുന്നത്. ചെറിയ തരിതരിപ്പോട് കൂടിയാണ് പൊടിച്ചെടുക്കേണ്ടത്. നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ടതില്ല. ഈ രീതിയിലാണൊന്ന് പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ പൊടിച്ചെടുത്ത അവൽ കരിപ്പെട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബദാം, കുറച്ച് കാഷ്യൂ നട്ട് ഇതും കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാം. ചെറുതായിട്ടൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാവുന്നതാണ്. കയ്യിൽ ഒരല്പം നെയ്യ് പുരട്ടിയതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഓയിൽ വേണമെങ്കിലും പുരട്ടാവുന്നതാണ്. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല രുചികരമായ അവൽ Laddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. Thank.